cherupuzha ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ എംടി അനുസ്മരണവും സിനിമാ താരം മൂറിന് അനുമോദനവും സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.
cherupuzha ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ എംടി അനുസ്മരണവും സിനിമാ താരം മൂറിന് അനുമോദനവും സംഘടിപ്പിച്ചു. യോഗത്തിൽ ലളിതാ ബാബു അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ദാമോദരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
മോഹൻലാലിനൊക്കെ ദൂരത്തുനിന്നൊക്കെ ചിലപ്പോൾ ജീവനോടെ, അവൻ വളരെ ചുരുക്കമേ കണ്ടു കാണുള്ളൂ, സിനിമയിലൊക്കെ കാണും, ചിത്രത്തിലൊക്കെ കാണും. പക്ഷെ അദ്ദേഹത്തോടൊപ്പം അഭിനയിച്ച ഒരു മനുഷ്യനാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. ചെറിയ റോളൊക്കെ ആയിരിക്കും, എങ്ങനെയാണെന്ന് അതെനിക്ക് അറിഞ്ഞുകൂടാ. ആ, വില്ലൻ വേഷത്തിലൊക്കെയാണ് മമ്മൂട്ടിയൊക്കെ ആ, അടിച്ചു എന്നൊക്കെ കേട്ടത്, അടിക്കാൻ തുടങ്ങി എന്നൊക്കെ. അപ്പൊ അത്തരത്തിലുള്ളൊരു വില്ലൻ വേഷത്തിൽ ചെറിയ ചെറിയ വേഷത്തിൽ കയറി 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 അങ്ങനെ വലിയ വേഷത്തിലേക്ക് എത്തപ്പെടും. മലയാളത്തെക്കാൾ ഇദ്ദേഹം കൂടുതൽ എന്താ പ്രശസ്തനായിട്ടുള്ളത് തമിഴിലാണ്. തമിഴ് വേഷം അദ്ദേഹം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കില്ല. എന്താ ശ്രദ്ധേയാർന്ന ശ്രദ്ധേയമായ വേഷങ്ങൾ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ഒരാളാണ് മൂറ്. ചില ഇതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണും. അപ്പൊ അത്തരത്തിലുള്ള ഒരു കുട്ടി, ഇപ്പൊ കുട്ടിയല്ല, വളർന്നു കഴിഞ്ഞു, നമ്മുടെ ഇടയിൽ നിന്ന് നമ്മുടെ നാട്ടുകാരനായ ഒരാൾ ഉയർന്ന് സിനിമാ ലോകത്തേക്ക് എത്തിയിരിക്കുന്നു എന്നത് നമുക്കെല്ലാം അഭിമാനകരമായ ഒരു കാര്യമാണ്.
ജയൻ പെരിങ്ങാല എംടി അനുസ്മരണ പ്രഭാഷണം നടത്തി. സിനിമാ താരം മൂർ, രവി വാഴക്കോടൻ, മാത്യു മുകളേൽ എന്നിവർ പ്രസംഗിച്ചു.
ഒക്കെ ചെയ്ത പുള്ളി സിനിമയാക്കിയപ്പോൾ ഞാനാണ് മമ്മൂട്ടിയുടെ പെങ്ങളുടെ മോനായിട്ട്, എന്റെ അമ്മ മമ്മൂട്ടിയുടെ പെങ്ങ പെങ്ങളുമായി. അപ്പം മമ്മൂട്ടിനെ ഞാൻ ആ സിംഹള ഭാഷ, ശ്രീലങ്കൻ പയ്യനാണ്, അപ്പോൾ അവിടുത്തെ ഭാഷയിലാണ് ഡയലോഗൊക്കെ പറയുന്നത്. അപ്പോൾ മമ്മൂട്ടി ഇങ്ങനെ വരുമ്പോൾ ആദ്യം എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ മൈൻഡ് ചെയ്യൂല. അപ്പോൾ ഞാൻ ഇങ്ങനെ തിരിഞ്ഞിരുന്ന് കുളവാഴ പറിക്കും, പുഴുങ്ങി തിന്നാൻ വേണ്ടിയിട്ട്, വിശപ്പാണ്, പട്ടിണിയാണ്. അപ്പോൾ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ പറയും, മറ്റേ അഹനവാ കൊച്ചിയാനുള്ള ഹരി തരുണോയ്, ഹരി കപ്പട്ടി എന്നും പറയും. കള്ളന്മാരാണ് കൊച്ചിയാന്ന് പറഞ്ഞ മലയാളികളെ പറയുന്നത്. കൊച്ചിയാനിലെ ഹരി കപ്പട്ടി ലീലാട്ട കൗരത്തിനെ, ലീലയാണ് എൻ്റെ അമ്മ, ലീലാട്ട കൗരത്തിനെ കൊച്ചിയാനെത്തനെ കൗരത്മനെ. ഒരു കൊച്ചിയാനും ഇല്ല, ഒരുത്തനും ഇല്ല, ലീലയ്ക്ക് ആരുമില്ല. ഏഹ് ഇതന്നെയാണ് എണ്ണ് എണ്ണ് എന്ന് പറയുമ്പോൾ മമ്മൂട്ടി കരണം പോകും. അതാണ് ഞാൻ ചെയ്തത്. അടിച്ചിട്ടില്ല, പ്രായമില്ല. പ്രായമാകാത്ത ടൊവിനോനെയാണ് ഞാൻ അടിച്ചത്. ടൊവിനോ എന്നെ അടിച്ചു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.